വരുമ്പോ എല്ലാ കഷ്ടകാലം കൂടെ ഒരുമിച്ച് വരുമെന്ന് പറയത്തില്ല ഗൈസ്, ഉള്ളതാണ് ഗൈസ്, ഉള്ളതാണ്. അപ്പൊ ഗൈസ് ഈ വണ്ടിയിലാട്ടോ നമ്മുടെ വണ്ടി ദേ കെട്ടി, കെട്ടിയല്ല ഫ്ലാറ്റ് പെട്ടി. ടയർ ഇവിടുന്ന് കണ്ട, ടയർ ഇവിടുന്ന് കീറി. ഞാൻ ആദ്യമായിട്ടാട്ടോ എന്റെ കാറിനെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കാണുന്നത്.
ഡി സി ആണ്, അതിൻ്റെ യൂണിറ്റാണ്. അത് കൺട്രോൾ ചെയ്യണ മൊഡ്യൂളാണ്. അത് മാറാണ്ട് നമ്മൾ വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ
പണി അങ്ങ് നൈസായിട്ട് പാളിയെന്ന് തോന്നുന്നു ഗൈസ്. വണ്ടി സ്റ്റാർട്ട് ആകുന്നില്ല ഗൈസ്. സ്റ്റാർട്ട് ആയപ്പോ ഞാൻ വിചാരിച്ചത് എന്താണെന്നാ, നമ്മുടെ വണ്ടി മൊത്തത്തിൽ അട്ടപ്പൊട്ടെല്ലാം അടിച്ചു പോയെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ സീൻ എന്താന്ന് വെച്ചാൽ ഗൈസ്, നമ്മുടെ കീ ഉണ്ടല്ലോ, അത് വെള്ളത്തിൽ കിടക്കുവായിരുന്നു. That's why my car was not able to detect the key. ഞാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ പേടിച്ച് വരണ്ട് പോയി. ഞാനത് കാർ അടിച്ചു പോയി ഗൈസ് എന്നാണ് ഞാൻ വിചാരിച്ചത്. ഗൈസ് അടിച്ചു പോയി ഗൈസ്. അതുകൊണ്ട് തന്നെ സ്പെയർ കീ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോ തന്നെ ഹുറേ, വണ്ടി സ്റ്റാർട്ടായി. എന്നാലും ഇങ്ങനെ വെള്ളം കയറുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ. ഓ കണ്ടാ, ഇതൊക്കെ ഫുൾ വെള്ളത്തിലാണല്ലോ. ഓ മാൻ, വണ്ടി ഫുൾ അഴിച്ച് ഗൈസ്.
കരഞ്ഞുകൊണ്ടാണ് അയാൾ വീഡിയോ ഒക്കെ ചെയ്യുന്നത്.
അപ്പൊ ഗൈസ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ദേ ഇതാണ് കണ്ട. ഫുള്ള് സീറ്റ് മൊത്തം പറിച്ചെടുത്ത് അതായത് ഉണക്കാൻ വെച്ചിരിക്കുക, വേറെ ഒന്നുമല്ല, ഫുള്ള് നനഞ്ഞില്ലായിരുന്നു, വണ്ടിയുടെ അകത്തൊക്കെ വെള്ളം കയറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുള്ള് സീറ്റ് കാര്യങ്ങളൊക്കെ അഴിച്ച് ഉണക്കാൻ വേണ്ടിയിട്ട് വേറെ സ്ഥലത്തോട്ട് പാർട്സ് പാർട്സ് ആയിട്ട് വെച്ചിരിക്കുകയാണ് കണ്ട. കൺസോളൊക്കെ അഴിച്ച്. ഞാൻ ആദ്യമായിട്ടാട്ടോ എന്റെ കാറിനെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കാണുന്നത്. അപ്പൊ ഗൈസ് സത്യം പറഞ്ഞാൽ ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല, വെള്ളം ഫുള്ള് കയറിയിട്ട് അത് ഉണക്കാൻ വേണ്ടിയിട്ട് സീറ്റ് എല്ലാം അഴിച്ച് വേറെ സ്ഥലത്ത് കൊണ്ട് വെച്ചിരിക്കുവാണ്. ഒരു രണ്ടു ദിവസം പരിപാടി ഉണ്ട്. കാരണം ഇത് ഫുള്ള് നല്ലപോലെ വെറ്റായിരുന്ന സാധനമൊക്കെ അങ്ങ് ഡ്രൈ ആണ്. അതുകൊണ്ട് തന്നെ ഫുള്ള് അഴിച്ചത് ഈ കൺസോളൊക്കെ കണ്ട നൈസായിട്ടുണ്ട്. അപ്പൊ എന്തായാലും പിന്നെ വേറെ ആന്തരികമായിട്ട് ഇതിന് വല്ല പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാനത് വല്ല സീനാവായിരിക്കുന്നു, ഭയത്തിന് സീനൊന്നും ആയി. പക്ഷെ ഗൈസ് അതെന്റെ തെറ്റിദ്ധാരണയായിരുന്നു. കാരണം സീനായി ഗൈസ്. ഞാൻ എപ്പോഴും ചെയ്യണ പോലെ തന്നെ നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ വിശ്വസ്തരായ നമ്മുടെ ചങ്കുപടിയായ സച്ചിൻ ബ്രോയുടെ വർക്ക്ഷോപ്പിലോട്ട് നേരെ വണ്ടി ഞാൻ കൊടുത്തു വിടുന്ന പോലെ തന്നെ ഒരു പയ്യന്റെ കൊടുത്തു വിട്ട് പിറ്റേന്ന് തന്നെ വണ്ടിയെല്ലാം ചെക്ക് ചെയ്ത് കുറെ സർക്യൂട്ടും കാര്യങ്ങളൊക്കെ അടിച്ചു പോയെന്നൊക്കെ പറഞ്ഞ കേട്ടായിരുന്നു. അപ്പൊ എല്ലാം ഫുള്ള് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ വണ്ടിയുടെ നമ്മുടെ ഡെഫ് ഉണ്ടല്ലോ, ഡെഫിന്റെ ഡി സി യു യൂണിറ്റ് എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ഉണ്ട്. ആ യൂണിറ്റ് ആണ് അടിച്ചു പോയത്. അടിച്ചു പോയി. ഇത് കൂടാണ്ട് ഞാൻ പിന്നെ ടാറ്റയുടെ സർവീസ് സെന്ററിലും കോൺടാക്ട് ചെയ്തായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു ഇതാണ്.
അതെ, കണ്ടെയ്നറാണ്. നമ്മുടെ അടുത്ത് പാർട്സ് സ്റ്റോക്കില്ല. ഏകദേശം ഒരു പതിമൂന്ന് അഞ്ഞൂറ് സംതിങ്ങുള്ള എമൗണ്ട് ഉണ്ട്. അപ്പോൾ അത് മാറാണ്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല. ആ ഡെഫ് ടാങ്കിൻ്റെ ഡി സി ആണ്, അതിൻ്റെ യൂണിറ്റാണ്. അത് കൺട്രോൾ ചെയ്യണ മൊഡ്യൂളാണ്. അത് മാറാണ്ട് നമ്മൾ വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി ഓട്ടത്തിൽ ലോക്കായി പോകും. പിന്നെ അസംബ്ലി കിറ്റായിട്ട് മാറേണ്ടി വരും. വണ്ടി ഡി സി യൂണിറ്റ് മാറേണ്ടി വരും, ഇഞ്ചക്ടർ, ടാങ്ക്, ഫുൾ സെറ്റ് മാറേണ്ടി വരും.
ഡി സി യൂണിറ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പതിമൂന്ന് ദിവസം എടുക്കും ഏകദേശം വരാൻ. അപ്പോഴാണ് നമ്മളൊരു കാര്യം ഓർത്തത്, നമ്മളോട് M V D R T ഒക്കെ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ഒരു ദിവസം വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ദിവസം അടുത്ത ദിവസമായിരുന്നു. അപ്പൊ എന്തായാലും വണ്ടി അവിടുന്ന് ഓടിച്ചിട്ട് വരാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഫ്ലാറ്റ് ബെഡിൽ കൊണ്ടുവന്നു. അപ്പൊ ഗൈസ് ഈ വണ്ടിയിലാട്ടോ നമ്മുടെ വണ്ടി ദേ കെട്ടി കെട്ടിയല്ല ഫ്ലാറ്റ് ബെഡിൽ കൊണ്ടുവന്നത്. ദേ ഇവിടെ നമ്മുടെ ചെറുക്കനുണ്ട്. ഓ ഏ കാരണം ഇത് ഓടാൻ പറ്റത്തില്ല. ഓടിക്കഴിഞ്ഞാൽ അതിന്റെ മറ്റേ നമ്മുടെ ഡി സി യൂണിറ്റ് ഇല്ലേ ഡെഫിന്റെ, അത് കംപ്ലൈന്റ്. എങ്ങനെ കുറെ ഓടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ സീനാണ്. അതുകൊണ്ട് കുറെ ലോങ് റണ്ണിലൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മള് ഫ്ലാറ്റ് ബെഡിലാണ് കൊണ്ടുവന്നത്. പിന്നെ എന്റെ വണ്ടിയുടെ that is ബെൻസിന്റെ ടയർ പോയായിരുന്നു, അതുകൊണ്ട് രണ്ട് ടയറേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് രണ്ട് ടയർ. ഓൾറെഡി ഞാൻ നേരത്തെ ബുക്ക് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ കിട്ടി. കാരണം ലോ പ്രൊഫൈൽ ആകുമ്പോഴേ പെട്ടെന്ന് കുഴി വീണ് കഴിഞ്ഞാൽ സാധനമൊക്കെ പൊട്ടിപ്പോവും. പൊട്ടിപ്പോയ ഓൾറെഡി. ഇപ്പൊ കണ്ട വണ്ടി രണ്ട് രണ്ട് അലവില്ല. ഓ ഇതിനകത്ത് കേറത്തില്ല അല്ലേടാ? ഇല്ല, ഇവന്മാരെ കൂട്ടത്തിരുന്നല്ലേ. ഏ ആ ഇവര് ഇവരാണ് വണ്ടി കൊണ്ടുവന്നത്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. പേരെന്തുവാ? ഓക്കെ, അപ്പൊ എന്തായാലും thanks bro. വരുമ്പോ എല്ലാ കഷ്ടാളും കൂടെ ഒരുമിച്ച് വരുമെന്ന് പറയത്തില്ല ഗൈസ്, ഉള്ളതാണ് ഗൈസ്, ഉള്ളതാണ്. നിങ്ങളിപ്പോ മനസ്സിൽ വിചാരിച്ച ഇതല്ലേ, ഇത് തന്നെ വന്നല്ല, നീ മനഃപൂർവ്വം വരുത്തിയതല്ലേ? അതും ശരിയാണ് ഗൈസ്. കാരണം ഞാൻ ഇന്ന് വണ്ടിക്കകത്ത് വെള്ളം നിറച്ച് റോഡെ കൂടെ പോയില്ലായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. എന്റെ വണ്ടിക്കാണെങ്കിൽ ഒന്നും പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ പറ്റി. ഞാൻ നോക്കുമ്പോ എന്തുവാ, കുറെ യൂട്യൂബേഴ്സ് അവിടെ ഇവിടെയൊക്കെ എല്ലാവരും വണ്ടിക്കകത്ത് വെള്ളം നിറച്ച് ഇങ്ങനെ ഓടിച്ചിട്ട് പോവുക. അപ്പൊ ഞാനോർത്ത് എന്താ, ഞാനും കൂടെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, ഒരു സീനും വരത്തില്ല, കാരണം അവരും ഇതേപോലെയൊക്കെ ചെയ്തതല്ലേ, ഒരു കുഴപ്പമുണ്ടാകില്ലെന്ന് വിചാരിച്ച്. പക്ഷെ ഒരു ചേഞ്ചുണ്ട്, അവർ പഴയ വണ്ടിയിലായി ചെയ്തത്, ഞാൻ പുതിയതായിട്ട് വാങ്ങിയ വണ്ടിയിലാണ് ചെയ്തത്. ഞാൻ ഓർത്തെന്തോ എല്ലാം അണ്ടർ കൺട്രോൾ ആയിരിക്കും, നമ്മൾ വിചാരിക്കണ പോലെ നടക്കത്തുള്ളത്. പക്ഷെ അവിടെയാണ് എനിക്ക് തെറ്റിയത്. കാരണം നമ്മൾ എന്ത് വിചാരിക്കുന്നോ അതേപോലെ നടക്കുന്നുണ്ടെങ്കിൽ അത് ലൈഫേ അല്ല. നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ എല്ലാം അൺപ്രഡിക്റ്റബിൾ ആണ്. അങ്ങനെ ഗൈസ് അവസാനം പവനായി ശവമായി, that is big boy A K A Safari പണിയായി. ആദ്യത്തെ വിഷയം എന്ന് പറഞ്ഞാൽ that is completely my fault guys. ഞാൻ സമ്മതിച്ച്, എന്റെ വിഷയമാണ്, ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ കുഴപ്പമുണ്ടാകത്തില്ലായിരുന്നു എന്റെ വണ്ടിക്ക്. പക്ഷേ രണ്ടാമത്തെ കാരണം അത് എന്റേതല്ല, അത് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ആണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഗൈസ് റോഡിലാണെങ്കിൽ മൊത്തം കുഴിയാ, അങ്ങനത്തെ ഒരു കുഴി വീട്ടാണ് നമ്മുടെ വണ്ടി. സോറി ഗൈസ്, ഈ വണ്ടിയല്ല കേട്ടോ, ഇത് നമ്മുടെ ഫ്രൈഡേ ബേബി, ഇവന് കുഴപ്പമൊന്നുമില്ല, ഇവൻ വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. നമ്മുടെ ബെൻസൂട്ടറാണ് ഗൈസ് ആ സീനായത്. ഞാനാണെങ്കിൽ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നേരെ ആലപ്പിയിലോട്ട്, എന്റെ that is എന്റെ വീട്ടിലോട്ട് നമ്മുടെ ബെൻസൂട്ടറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പകുതി എത്തിയപ്പോ റോഡിന്റെ നടുക്ക് വലിയൊരു മുട്ടക്കട കുഴിയത്. ആ കുഴിക്കകത്ത് നേരെ വന്ന് വീണ്. ഞാൻ കണ്ടിട്ട് വീണതൊന്നുമല്ല, കാരണം മഴ പെയ്ത് കാരണം റോഡിന്റെ ലെവലിൽ തന്നെ ആ കുഴിയിൽ വെള്ളം നിറഞ്ഞിരുന്നോണ്ട് ഞാൻ അറിഞ്ഞില്ല. നേരെ വണ്ടി വന്ന് വെച്ച് ആ കുഴി വീണ് എന്റെ ടയർ കീറി അലോയും എന്റെ അങ്ങനത്തെ ഒരു ദാരുണ അവസ്ഥയിലാണ് ഇപ്പൊ ഞാനും എന്റെ ബെൻസൂട്ടരും നിൽക്കുന്നത്. അപ്പൊ ഗൈസ്, നമ്മുടെ റോഡ് ഡിപ്പാർട്ട്മെന്റിനോട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. That is റോഡുകളിൽ കുറച്ച് കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇപ്പൊ തന്നെ ആ കുഴികളും കാര്യങ്ങളൊക്കെ നികത്തുവാണെങ്കിൽ നമുക്ക് നമ്മളെ പോലുള്ള പാസഞ്ചേഴ്സിനൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് സേഫ് ആയിട്ട് പോകാനും പറ്റും. ഓക്കെ, അപ്പൊ you guys please എന്തായാലും ചെയ്യണേ. പിന്നെ ഗൈസ്, ഒരു വിധത്തിൽ വണ്ടി വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് ടയറും കാര്യങ്ങളൊക്കെ മാറിയത്. വണ്ടി ഒരു കുഴിക്കകത്ത് വീണിട്ട് ദേ ടയർ ഇവിടുന്ന് കണ്ട, ടയർ ഇവിടുന്ന് കീറി, ഈ ടയർ ഇവിടുന്ന് കീറി. അതുപോലെ നല്ല ബെൻഡ് വാങ്ങി ബെൻഡുമായിട്ടുണ്ട്. ഞാനും ഡാഡി കോളും ചേട്ടൻ കൂടെ ഇരുന്നാണ് ഇത് റെഡിയാക്കാൻ പോണ കേട്ടോ. ഇത് ഇത് കണ്ട ടയർ കീറി ഗൈസ്.
ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും.
കണ്ട, ഇപ്പൊ അതിന്റെ ആ പഴയ ടയറ് ഇട്ടപ്പോഴേക്കും, അല്ല, ആ വീലിട്ടപ്പോഴേക്കും എന്ത് ഭംഗി കാണാനായിട്ട്.
ഓ മാൻ,
ആ പഴ ഇപ്പൊ പുതിയ നേരത്തെ ഇട്ടിരുന്ന ആ കളറുള്ളത് നോക്കി, വല്ല ആവശ്യമുണ്ട്?
എന്തോ നല്ലല്ലേ?
അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു? വെറുതെ ഇത് ഇതല്ലായിരുന്നു നല്ലത്.
ആ ഇതല്ല നല്ലത്,
ഇതല്ല, ആ വെള്ള കളർ
പക്ഷെ ഇത് നല്ല ഗൈസ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതാണ് ഇഷ്ടപ്പെട്ടത്.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്തായാലും.
ആ അതൊക്കെ അങ്ങനെ അമ്മ അതിന് കളർ അടിച്ചാൽ മതി.
എടാ, ആ പഴയതിന്റെ ആ വെള്ള കളർ അടിക്കണ്ട, അതിന്റെ ഒരു അതിന്റെ ഒരു ഐശ്വര്യം അതിന്റെ ഒരു ഐശ്വര്യം വന്നുണ്ട്.
നമുക്ക് അടുത്ത അടുത്ത എന്താണ് അടുത്ത നമ്മൾ ഇനി സിൽവർ കളറാക്കും. ഓ പിന്നെ ഒരു ചന്ദനം കൂടെ തൊട്ട് കൊടുത്താലോ.
ഉം.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് എനിക്ക് ഇഷ്ടമെങ്കിൽ പ്ലീസ് ഗൈസ് പ്ലീസ് എന്ന് പറയണമല്ല, ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. എന്നാൽ മാത്രമേ ഞാൻ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ ലഭിക്കത്തുള്ളൂ. പിന്നെ ഗൈസ്, അടുത്ത ദിവസം ഒരു ബിഗ് ഒരു വലിയൊരു എനോർമസ് ഒരു ജൈഗാന്റിക് ഗെയിം നമ്മൾ കളിക്കാൻ പോകണം. അതിന്റെ പണിപ്പുരയിലാണ്, അങ്ങനെയല്ലടാ പറയുന്നത് അല്ലേ? അതിന്റെ മറ്റേ പുറകിലുള്ള ഫലത്തിൽ അങ്ങനെയല്ലേ? ആ അതിന്റെ അണിയറ പ്രവർത്തനത്തിലാണ്, പ്രവർത്തനത്തിലാണ്. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത ദിവസം വരും. നൈസൊരു ഗെയിം ആയിരിക്കും. ഞങ്ങൾ ഇവരെല്ലാരും കൂടെ ആയിരിക്കും. ഒരു മണി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വലിയൊരു ഒരു ഗെയിം പ്ലേ ആയിരിക്കും. സംഭവം അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നണ കേട്ടാ. എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര വലിയ സാധനമൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കണം. ഇന്നാളെ അങ്ങനെ കിട്ടുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ വീഡിയോ എടുത്തിട്ട് അത് അടുത്ത ദിവസം വരുന്നതാണ്. ഓക്കെ, അപ്പൊ ഗൈസ് അതാ പറഞ്ഞ നിങ്ങൾ ബെല്ലൈക്കണും കാര്യങ്ങളൊക്കെ അടിച്ചു പൊട്ടിച്ച് തകർത്ത് നശിപ്പിച്ചേക്കണം. എന്നാ മാത്രമേ ഞാൻ വീഡിയോ ഇടുമ്പോ വരത്തുള്ളൂ. That is notification. Okay, so guys, keep supporting. It's me Sanju and bye bye. Bye.